ഇതാണ് ചൂടാക്കിയിട്ട് ഇതിന് വല്ല പ്രശ്നങ്ങളോ വരുന്നുണ്ടോ?
ഫുള്ളി പ്രഷേർഡ് സ്റ്റീം ആയിരിക്കും ഇതിന്റെ ഉള്ളിൽ നിന്ന് വരുന്നത്.
സ്റ്റീലാണ്.
നമുക്ക് ഡയറക്റ്റ് പ്രൊഡക്റ്റിലേക്ക് ഇങ്ങനെ നമുക്ക് ചെയ്ത് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും.
ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരിക്കലും ചെതല് പിടിക്കാത്ത, കുത്താത്ത, കളർ ഫെയ്ഡ് ആവാത്ത, തുരുമ്പ് പിടിക്കാത്ത സ്റ്റീൽ കിച്ചണുകളാണ്.
ഇപ്പൊ കിച്ചണിന്റെ പ്രൈസ് നമുക്ക് രണ്ട് ലക്ഷത്തിന് ചെയ്യാം, മൂന്ന് ലക്ഷത്തിന് ചെയ്യാം, അഞ്ച് ലക്ഷത്തിന്, അതായത് പല റേഞ്ചിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
അങ്ങനെ പോകും.
വലിയ യൂണിറ്റ് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും പ്രൈസ് കുറവായിരിക്കും, ഒരു കുറെ ഒരു ഏരിയനെ ഫില്ല് ചെയ്യുമ്പോൾ.
കുറയാണ് ചെയ്യുക, കുറയാണ്.
ഇത് വരുമ്പോൾ നമുക്കൊരു മോപ്പ് യൂണിറ്റ് ആണ്. നമുക്ക് മോപ്പും കാര്യങ്ങളൊക്കെ മെസ്റ്റപ്പ് ആയിട്ട് യൂസ് ചെയ്യാണ്ടിരിക്കുക, ഇതേപോലെ പുൾ ഔട്ട് ചെയ്ത് പുറത്തേക്ക് എടുത്ത് നമുക്ക് ക്ലീൻ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു മോപ്പ് യൂണിറ്റ് ആണ് വരുന്നത്.
ആഹാ, ഇത്രയും ചെറിയ സ്പേസിൽ ഒരുപാട് യൂണിറ്റുകൾ ഇൻക്ലൂഡ് ചെയ്തു എന്നുള്ളതാണ് ഇതിന്റെ ഹൈലൈറ്റ് അല്ലേ. നമ്മുടെ വ്യൂവേഴ്സിന് ഏറ്റവും നല്ല കിച്ചൺ വേണം, ഏറ്റവും കൂടുതൽ വർഷം നിൽക്കണം, അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കൊണ്ട് നടക്കാൻ പറ്റണം.
Okay, great, definitely hundred percent.
അതിന് പറ്റുന്ന ഒരു ഐറ്റം ആണുള്ളത്.
നമുക്ക് ഫങ്ഷനാലിറ്റി ആക്കിയിട്ട് വാൾ മൗണ്ട്സ് യൂസ് ചെയ്യാനായിട്ട് ഇതേപോലെ എലവേറ്റ് ചെയ്ത് നമുക്ക് ബാസ്ക്കറ്റ്സ് പുറത്തേക്ക് എടുക്കാനായിട്ട് പുറത്തേക്ക് എടുത്ത് യൂസ് ചെയ്യാനായിട്ട് കസ്റ്റമേഴ്സ് പറയുന്ന അനുസരിച്ച് നമ്മൾ ഡോറും കാർക്കസും നമ്മൾ ചെയ്തു കൊടുക്കും.
വാവ്,
അപ്പൊ നമുക്കിത് വരുമ്പോൾ ത്രീ ഡ്രോയർ യൂണിറ്റ് ആണ്.
ആ അത് സെറ്റ് ചെയ്യും. ആഹാ,
കട്ട്ലറി കപ്പ് സോസറൊക്കെ വെക്കാനായിട്ട് ഇൻസൈഡ് ഇതേപോലെ ആയിരിക്കും വരുന്നത്.
ഇപ്പൊ ഈ കിച്ചൺ രണ്ടു വർഷമായെന്ന് പറഞ്ഞറിയിക്കേണ്ട ഒരു അവസ്ഥയാണ് അല്ലേ. രണ്ടു വർഷമല്ല, അത് പുതിയ കിച്ചൺ ആണെന്ന് തോന്നുന്ന രീതിയിൽ തന്നെയാണ് എല്ലാ കാര്യങ്ങളും.
Two B H K വരുന്ന ഒരു സെവൻ ലാക്സ് വരുന്ന നമുക്കൊരു ഫോർ പോയിന്റ് എയ്റ്റ് ലാക്സിന്റെ ചെയ്യാൻ പറ്റും, including kitchen, wardrobe and dining area.
ആ
ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. S S three nought four നമ്മൾ പഞ്ച് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
Aaha, ഓക്കെ.
ഫുള്ളി not magnetic ആണ്. എത്ര വെള്ളം വീണാലും നനഞ്ഞാലും ഒരു ഇഷ്യൂസും ഉണ്ടാവുന്നില്ല.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങളുടെ വീട്ടിൽ സ്റ്റീൽ കിച്ചൺ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ചൂസ് ചെയ്യാം.
അതെ, നമുക്ക് ഇത് ചെയ്യാം. കിച്ചൺ നമ്മൾ ചാലക്കുടിയിൽ ഒരു ഫ്ലഡ് വന്നപ്പോൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ആ ഒരു വീട്ടില് എല്ലാ യൂണിറ്റ്സും എല്ലാ കാര്യങ്ങളും പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ കിച്ചൺ നമ്മൾ ചെന്നപ്പോൾ ഫുൾ അഴുക്ക് പിടിച്ച് കിടക്കുമായിരുന്നു. ഫുള്ള് വെള്ളത്തിൽ മുങ്ങി കിടന്ന കിച്ചൺ ആയിരുന്നു. നമ്മൾ ജസ്റ്റ് ചെന്നു, പ്രഷർ ക്ലീനിങ് ചെയ്തു, സ്റ്റീം ക്ലീൻ ചെയ്ത് കൊടുത്തു. അവർ സ്റ്റിൽ ആ കിച്ചൺ തന്നെയാണ് ഇപ്പോഴും യൂസ് ചെയ്യുന്നത്.
ഇപ്പോഴും യൂസ് ചെയ്യുന്നു.
ഒരു ഇഷ്യൂ ഇല്ലാണ്ട് അവർ ഇപ്പോഴും സ്റ്റിൽ ആ കിച്ചൺ തന്നെയാണ് യൂസ് ചെയ്തത്.
ഓക്കെ. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് വളരെ കാലം മുമ്പേ ചെയ്ത ഒരു കിച്ചനെ മൊത്തം അഴിച്ച് പണിതുകൊണ്ട് റിനോവേറ്റ് ചെയ്തതാണ്. നമുക്കറിയാം, വീടുകളിലെ കിച്ചൺ എന്ന് പറഞ്ഞാൽ ഒരുപാട് വർക്കുകൾ നടക്കുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് ഡാമേജ് ആകുന്ന ഒരു ഏരിയ തന്നെയാണ്. അതിനെ മോഡേൺ ആക്കാൻ ഒരുപാട് മെറ്റീരിയലുകളുണ്ട്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരിക്കലും ചെതല് പിടിക്കാത്ത, കുത്താത്ത, കളർ ഫെയ്ഡ് ആവാത്ത, തുരുമ്പ് പിടിക്കാത്ത സ്റ്റീൽ കിച്ചണുകളാണ്. ഈ കാണുന്ന കിച്ചൺ കണ്ടില്ലേ, സ്റ്റീൽ കൊണ്ട് അടിപൊളിയാക്കിയ രണ്ട് വർഷം മുൻപ് ചെയ്ത ഒരു കിച്ചണാണ്. വീട് പണിക്ക് ആവശ്യമുള്ള ഒരുപാട് അറിവുകൾ നമ്മൾ പരിചയപ്പെടുത്തുമ്പോൾ നമ്മളെ ചാനൽ ഒന്ന് ഫോളോ ചെയ്തില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഡെക്കോർ ഡിസൈൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. ഏകദേശം എൺപത് വർഷം പഴക്കമുള്ള ഈ വീട്ടിലെ കിച്ചണാണ് റിനോവേറ്റ് ചെയ്തത്. അത് രണ്ട് വർഷം മുമ്പ് അല്ലേ?
ആ, രണ്ട് വർഷം.
കുമാരി ചേച്ചിയാണ് കൂടെ ഉള്ളത്. ഇവിടെയുള്ള ഈ കിച്ചൻ്റെ എന്താ പറയുക, എല്ലാം എല്ലാമാണ്. രണ്ട് വർഷം കൊണ്ട് അടിപൊളി തന്നെ ആണോ?
പിന്നെ അടിപൊളിയാണ്.
അടിപൊളിയാണ്. സാധാരണ രീതിയിൽ നമ്മൾ പുതിയ കിച്ചണാ പരിചയപ്പെടുത്താൻ പോവാറുള്ളത്. ഇന്ന് നമ്മൾ രണ്ടു വർഷം മുൻപ് ചെയ്ത കാരണം ഇത് പുതിയതുപോലെ നിൽക്കുന്നു. ഏ ഏ പുതിയത് തന്നെ ആണോ എന്ന് ഫീൽ ചെയ്യും. പക്ഷെ ഇത് രണ്ടു വർഷം കഴിഞ്ഞിട്ടും ഈ ഒരു ഭംഗിയിൽ എന്നെ കൊണ്ട് നടക്കുന്നു എന്ന് പറയുമ്പോൾ ചേച്ചി ഒന്ന് അഭിനന്ദിക്കണം അല്ലേ? അതിൻ്റെ കൂടെ തന്നെ ഇതിൽ സ്റ്റീൽ കിച്ചണാണ്, അതുകൊണ്ട് ടെൻഷൻ ഇല്ല, നനച്ച് തുടച്ച് തന്നെ ക്ലീൻ ക്ലീൻ
തുടച്ചാൽ വേഗം പോകും.
വേഗം ക്ലീൻ ആവും. ഒത്തിരി വർഷം മുമ്പ് തൊട്ടേ ആഗ്രഹിക്കുന്നുണ്ട് കിച്ചൺ ഒന്ന് റിനോവേറ്റ് ചെയ്യണമെന്ന്.
ആഹാ
അപ്പം എൻ്റെ മോളാണ് എന്നെ ഫോഴ്സ് ചെയ്തുകൊണ്ടിരുന്നത്, ഇത് കിച്ചൺ റിനോവേറ്റ് ചെയ്യണം.
ആ റിനോവേറ്റ് ചെയ്യണമെന്ന്. ആ, അവര് പുറത്താണുള്ളത്.
ആ, അപ്പം അത് കഴിഞ്ഞ് പിന്നെ മോനും മോൻ്റെ പിള്ളേരും വന്നപ്പോൾ അവരും പറഞ്ഞപ്പം എന്നാൽ പിന്നെ ആയേക്കാന്ന് ഓർത്ത് അങ്ങനെ അങ്ങ് ചെയ്തു.
ഓക്കെ, ചെയ്തു അല്ലേ? കിച്ചൺ ഇന്റീരിയർ ചെയ്യണം അല്ലെങ്കിൽ മോഡുലാർ ആക്കണം എന്ന് പറയുമ്പോൾ ഒരുപാട് മെറ്റീരിയലുകൾ വരാറുണ്ട്. അത് സ്റ്റീലിലേക്ക് എങ്ങനെ ഈ ബെത്ത് ലിവിങ്ങിൽ എത്തിപ്പെട്ടു?
അത് ഇങ്ങനെ ഓൺലൈനിൽ കണ്ട ആ വീഡിയോ കണ്ടപ്പോൾ തന്നെ എനിക്കത് ഭയങ്കര ഇഷ്ടമായി. ആ, അപ്പം അന്ന് തൊട്ടേ ഞാൻ ഓർക്കുന്നുണ്ട് പണിയുവാണെങ്കിൽ ഒരു സ്റ്റീൽ കിച്ചൺ തന്നെ പണിയണം.
സ്റ്റീൽ കിച്ചൺ പണിയണം.
ആ ആ
ഇതിലെ ഒരു കാര്യം എടുത്തു പറയാനുള്ളത്, നമ്മുടെ നാട്ടിൽ മലയാളികൾ എന്ന് പറഞ്ഞാൽ ഹൈജീനാണ്. അവർക്ക് എപ്പോഴും ഇങ്ങനെ ക്ലീൻ ചെയ്ത് കൊണ്ട് നടക്കാൻ പറ്റണം. വെള്ളം കൊണ്ടല്ലാതെ നമ്മൾ അത്രയ്ക്ക് ക്ലീൻ ആക്കില്ലല്ലോ അല്ലേ?
അതെ അതെ. ആ
അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഞാനിതൊന്ന് ഓപ്പൺ ചെയ്യുന്നുണ്ട്.
ഉം.
ഇതിനകത്ത് വരുന്ന എല്ലാം എല്ലാം ഇത് നനച്ച് തുടച്ചന്നെ വൃത്തിയാക്കാം അല്ലേ?
ആ, തുടച്ചു. ആ, അല്ല, പിന്നെ പിന്നെ അല്ല, ആ ആ ആ ആ
സാധാരണ നമ്മൾ മറ്റ് മെറ്റീരിയലാണെങ്കിൽ ടെൻഷനാ അല്ലേ? ആ ടെൻഷൻ ഇതിനകത്ത് വരുന്നില്ല. ഇവിടെ ദാ എല്ലാം നീറ്റായിട്ട് തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒന്നും ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല. ഇപ്പോൾ സ്റ്റീലിനെ കുറിച്ച് മുമ്പ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ, സ്റ്റീൽ തുരുമ്പ് പിടിക്കുമോ എന്നുള്ള ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നില്ലേ?
ഒരു കംപ്ലൈൻറ്റും ഇല്ല. ആ, പേടിയുണ്ടായിരുന്നു. ആ, ഉണ്ടായിരുന്നു.
ഏ ഉണ്ടായിരുന്നു.
ആ,
അപ്പോൾ അതെങ്ങനെ മാറി?
അത് പിന്നെ ഈ ഇതിൽ അവർ പറഞ്ഞു സ്റ്റീൽ ഒരിക്കലും ഇത് തുരുമ്പ് പിടിക്കില്ല, സ്റ്റീലാണ്.
തുരുമ്പിടിക്കില്ല. അതാ തുരുമ്പിക്കാത്ത സ്റ്റീലാണ് നമ്മൾ ഉപയോഗിക്കുന്നത് അല്ലേ?
ആ ആ, ആ, അത് ഞാൻ ആ, അത് ആദ്യമേ ഞാൻ ചോദിച്ചു, അതിങ്ങനെ തുരുമ്പ് പിടിക്കുമോ, എങ്ങനെ, ആ, ഇതിൻ്റെ ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഗേജ് എന്നൊക്കെ ചോദിച്ചു.
ഇരുമ്പല്ല, ഇരുമ്പിന്റെ ആ ആഹാ ഗേജ് ഒക്കെ ചോദിച്ചിരുന്നു. ഓക്കെ,
അപ്പോൾ അത് പറഞ്ഞപ്പോഴാണ് അവർ പിന്നെ ഞാൻ അതിലോട്ടായത്.
ആയതല്ലേ.
ആ,
ഇപ്പൊ ഈ കിച്ചൺ രണ്ടു വർഷമായെന്ന് പറഞ്ഞറിയിക്കേണ്ട ഒരു അവസ്ഥയാണ് അല്ലേ? രണ്ടു വർഷമല്ല, അത് പുതിയ കിച്ചൺ ആണെന്ന് തോന്നുന്ന രീതിയിൽ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. എന്നാലും ചോദിക്കുകയാണ്, ഈ രണ്ടു വർഷം കൊണ്ട് എന്തെങ്കിലും കംപ്ലൈന്റുകൾ വന്നിരുന്നോ?
ഇല്ല, ഒരു കംപ്ലൈൻറ്റും വന്നില്ല.
ഒരു കംപ്ലൈന്റും വന്നില്ല.
ഒരു വന്നില്ല.
അതുകൊണ്ട് അവരെ വിളിക്കേണ്ടി വന്നില്ല. ആ, അവരുടെ സർവീസ് എങ്ങനെ ഉണ്ടായിരുന്നു അവിടെ?
അതിൻ്റെ സർവീസ് നല്ല സർവീസായിരുന്നു. നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ആ നിമിഷം അവരെത്തിയിരിക്കും.
ഉം.
ഉം, ഉം, ഉം.
എത്തിയിരിക്കും.
പിന്നെ നമ്മൾ പറയാതെ തന്നെ അവർ ഇയർലി വൺസ് വന്ന് എല്ലാം ചെക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പോ ചെക്ക് ചെയ്യുന്നുണ്ട് ചെക്ക് ചെയ്യുന്നുണ്ട്.
ആ.
ബെത്ത് ലിവിങ്ങിന്റെ ക്ലസ്റ്റർ മാനേജർ അജോസ് ആണ് കൂടെ ഉള്ളത്. ഹായ്.
Hi.
നമ്മുടെ വ്യൂവേഴ്സിന് ഏറ്റവും നല്ല കിച്ചൺ വേണം, ഏറ്റവും കൂടുതൽ വർഷം നിൽക്കണം, അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കൊണ്ട് നടക്കാൻ പറ്റണം.
Okay, great.
അതിന് പറ്റുന്ന ഒരു ഐറ്റം ആണുള്ളത്.
Definitely hundred percentage.
ഏഹ് ഈ കാണുന്നത് രണ്ട് വർഷം മുൻപ് ചെയ്തതാ.
അതെ അതെ
ഞാൻ അമ്മച്ചി പറയുമ്പോൾ അത് ആലോചിച്ചില്ല, ഇത്രയും വർഷം ഇതൊക്കെ പുതിയതുപോലെ തന്നെ നിൽക്കുന്നു. ഈ പെയിന്റ് ഇളകുന്നായിരിക്കും പഴയ ഒരു കിച്ചണാ അല്ലേ?
അതെ അതെ അതെ
അതിനെങ്ങനെ എങ്ങനെ ആക്കിയെടുത്തു? ഇതിന്റെ ഡിമോളിഷൻ ഒക്കെ കോംപ്ലിക്കേറ്റഡ് അല്ലേ?
കോംപ്ലിക്കേഷൻ ആണോന്ന് വെച്ചാണ്, അതായത് കാര്യം നമ്മളിത് പഴയ ചിമ്മിണിയുള്ള ട്രഡീഷണൽ വീടായിരുന്നു.
വീടായിരുന്നു അല്ലേ?
ആ, ഇത് ഇവിടെ ഒരു അടുപ്പും കാര്യങ്ങളൊക്കെ വന്ന രീതിയിൽ നോർമൽ ഇതിപ്പോഴും അത് അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്. നമ്മൾ മൂവ് ചെയ്തിട്ടുള്ള നോർമൽ രീതിയിൽ അടുപ്പിന്റെ ചിമ്മിണിയാണ് ഇവിടെ ഇരിക്കുന്നത്.
ആഹാ, ഓക്കെ. ചിമ്മിനി ഇവിടെ ഉണ്ട്.
നമ്മൾ ആ പോസ്റ്റിൽ അടുപ്പും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തു.
ഓക്കെ.
നമ്മളിവിടെ കിച്ചൺ യൂണിറ്റ് അസംബിൾ ചെയ്തു. അത് അത്യാവശ്യം വേണ്ട ഫങ്ഷണാലിറ്റീസ് എല്ലാം ചെയ്തുകൊണ്ടാണ്.
ആഹാ,
അത് ഇതിന്റെ പഴയ കിച്ചൺ എന്ന് പറഞ്ഞാൽ ടോട്ടലി ചേഞ്ച് ആയിരുന്നു.
ചേഞ്ച് ആണ്.
പണ്ടത്തെ വീടിന്റെ അറിയാലോ, കിച്ചന്റെ ഹൈറ്റ് ഭയങ്കര കുറവായിരിക്കും, ഫുള്ള് സ്ലാബ് ആയിരിക്കും.
ഉം. അതെ അതെ അതെ.
അപ്പൊ അവർക്ക് വേണ്ട ഒരു റിക്വയർമെന്റ് എന്ന് വെച്ചാൽ എന്തും യൂസ് ചെയ്യാൻ പറ്റുന്നതും കൈയെത്തുന്ന രീതിയിലെല്ലാം വേണം എന്നുള്ളതായിരുന്നു അവരുടെ ഒരു റിക്വയർമെന്റ്.
ഉം ഉം. ഉം.
നമ്മൾ അവരുടെ റിക്വയർമെന്റ്സ് എല്ലാം മനസ്സിലാക്കി അതനുസരിച്ച് എവിടെ എങ്ങനെ എന്തൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് യൂസ് ചെയ്യാൻ പറ്റും, അതനുസരിച്ചാണ് നമ്മൾ ഇത് ഓരോന്നിന്റെ പൊസിഷൻസ് അസംബിൾ ചെയ്ത്
ചെയ്തത് അല്ലേ? അപ്പോൾ ആദ്യം ഇതിന്റെ ഡിമോളിഷൻ മുഴുവൻ നിങ്ങൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
നമ്മൾ കംപ്ലീറ്റ്ലി നമ്മൾ തന്നെ ചെയ്ത്. അതായത്
അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇങ്ങനെ ഡിമോളിഷൻ വരുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഫ്ലാറ്റുകളാണെങ്കിലും വീടുകളാണെങ്കിലും ഒരു ചൊറ പിടിച്ച പരിപാടിയാണ്.
ഓക്കെ,
അതായത് പൊളിക്കണം, അതിന് ആളെ തിരയണം, അതാണ് ഒന്നാമത്തെ അല്ലേ?
അതെ അതെ അതെ
ആളെ കിട്ടാൻ ബുദ്ധിമുട്ട്, ഈ ഡസ്റ്റ് അല്ലെങ്കിൽ പൊടികളെല്ലാം കളയണം, അത് അതെല്ലാം നിങ്ങൾ തന്നെ ചെയ്യുന്നു.
അതായത് റിനോവേഷൻ പാർട്ടിൽ എപ്പോഴും ആൾക്കാർ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം ഇത് എല്ലാവരെയും കോർഡിനേറ്റ് ചെയ്യാന്ന് പറയുന്നത്.
ഉം, അതെ.
അപ്പൊ ബത്ത് എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇത് completely we will take care, customer just sit and relax, നമ്മൾ ഏൽപ്പിച്ചാൽ മതി.
Aaha ഉം, ഉം.
എൻഡ് ടു എൻഡ് നമ്മൾ ഈവൻ പുതിയ അപ്പാർട്ട്മെന്റ്സ് ആയിക്കോട്ടെ വീടുകളായിക്കോട്ടെ റിനോവേഷൻസ് ആയിക്കോട്ടെ നമ്മൾ അത് കംപ്ലീറ്റ്ലി ചെയ്ത് ടേക്ക് ഓവർ ചെയ്ത് കൊടുക്കുന്നത്.
ആഹാ
ഇപ്പൊ ഇവിടുത്തെ കേസിൽ പറയുകയാണെങ്കിൽ സ്ലാബ് കംപ്ലീറ്റ്ലി നമ്മൾ പൊളിച്ചു, റീപെയിന്റ് ചെയ്തു, അതിനുശേഷം മെയിൻ്റെനൻസ് കാര്യങ്ങളുണ്ടെല്ലാം മെയിൻ്റെനൻസ് ചെയ്തു, നമ്മുടെ ക്യാബിനറ്റ് വെച്ചു, ഗ്രാനൈറ്റ് കാര്യങ്ങളെല്ലാം ഫിക്സ് ചെയ്തു.
ഉം. ഉം. ഉം.
ഈവൻ അഗൈൻ പിന്നെ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് കസ്റ്റമറിനെ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള രീതി.
ഉം. ഫുൾ സാറ്റിസ്ഫൈഡ് ആക്കി. അതിവിടെ അതാ കാണുന്നു, ഇതൊക്കെ ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾ ചെയ്താ അല്ലേ?
ഇത് ഇതൊക്കെ അതിന്റെ പാർട്ടാണ്. ഇവിടെ പണ്ട് ഒരു ട്രഡീഷണൽ സാധാരണ ഒരു ഭിത്തി അലമാരയായിരുന്നു, നമ്മളത് കംപ്ലീറ്റ് ഷെൽഫൊക്കെ ആയിട്ടുള്ള രീതിയിൽ അത് കംപ്ലീറ്റ് പൊളിച്ചിട്ട് ഇതൊക്കെ ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ്.
ആ ഓക്കെ.
സാധാരണ ഇതിൽ ഈ ചൂലും കാര്യങ്ങളെല്ലാം അൺഓർഗനൈസ്ഡ് ആയിട്ടായിരിക്കും കിടക്കുന്നത്.
ആഹാ ഹാ
അപ്പൊ ഇത് നമുക്കൊരു സ്ഥലത്ത് കുറച്ചും കൂടി ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റും, ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കും.
ആഹാ
ഇപ്പൊ അപ്പാർട്ട്മെന്റ്സിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിനൊരു സ്പേസ് എപ്പോഴും കുറവായിരിക്കും. അപ്പൊ ആ സ്ഥലത്തൊക്കെ നമുക്കിത് കുറച്ചും കൂടി ഒരു ചെറിയ യൂണിറ്റ് ആണ്, അത്യാവശ്യം സ്റ്റോറേജ് കാര്യങ്ങളെല്ലാം ഇതിൻ്റെ ഉള്ളിൽ കയറി പോയിക്കോളും.
ഓക്കെ. ഉം. അതെ അതെ. ഇതുപോലുള്ള സ്റ്റീൽ കിച്ചണുകൾ ചെയ്യുമ്പോൾ കോസ്റ്റ് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പോൾ എത്ര രൂപ മുതൽ ചെയ്യാൻ പറ്റും എന്നുള്ളത് ഒരു ചോദ്യമല്ലേ?
അതായത് ഇപ്പൊ കിച്ചണിന്റെ പ്രൈസ് നമുക്ക് രണ്ട് ലക്ഷത്തിന് ചെയ്യാം, മൂന്ന് ലക്ഷത്തിന് ചെയ്യാം, അഞ്ച് ലക്ഷത്തിന്, അതായത് പല റേഞ്ചിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
അങ്ങനെ പോകും.
ഇത് all depend upon modular kitchen concept എന്ന് പറയുന്നത്. വലിയ യൂണിറ്റ് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും പ്രൈസ് കുറവായിരിക്കും, ഒരു കുറെ ഒരു ഏരിയനെ ഫില്ല് ചെയ്യുമ്പോൾ.
കുറയാണ് ചെയ്യുക, കുറയാണ്.
നേരെ പ്ലെയിൻ ആയിട്ടൊക്കെ പോകണമെങ്കിൽ നേരെ മറിച്ച് ഒത്തിരി ഫങ്ഷണാലിറ്റീസ് അതിനകത്ത് ആഡ് ചെയ്യണനുസരിച്ച് പ്രൈസ് പ്ലസും മൈനസും വരും.
ആഹാ, പ്ലെയിൻ ആയിട്ട് പോകുന്നുണ്ട്. ഓക്കെ ഓക്കെ. ആഹാ
അപ്പൊ അതിനാണ് ഞങ്ങൾക്ക് ഒരു ഡിസൈനിങ് സോഫ്റ്റ്വെയർ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞത്. അപ്പൊ നമുക്ക് ആ ഡിസൈനിങ് സോഫ്റ്റ്വെയറിൽ എക്സാക്ട്ലി നമുക്ക് പ്രൈസ് അറിയാൻ പറ്റും.
ആ ഓക്കെ, അറിയാൻ പറ്റും,
ഇപ്പൊ നമ്മളൊരു പാക്കേജ് ഒക്കെ പറയുകയാണെങ്കിൽ അപ്രോക്സിമേറ്റ്ലി ഒരു ത്രീ ബി എച്ച് കെ വരുന്നതാണെങ്കിൽ നമുക്കൊരു എയ്റ്റ് ലാക്സ് ഒക്കെ വരും എം ആർ പി. നമുക്കൊരു പക്ഷേ ഒരു പാക്കേജ് കോൺസെപ്റ്റ് ഒക്കെ വരുമ്പോൾ ഒരു ഫൈവ് പോയിന്റ് എയ്റ്റ് ലാക്സിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
അതുപോലെ തന്നെ ടു ബി എച്ച് കെ വരുന്ന ഒരു സെവൻ ലാക്സ് വരുന്ന നമുക്കൊരു ഫോർ പോയിന്റ് എയ്റ്റ് ലാക്സിന്റെ ചെയ്യാൻ പറ്റും, including kitchen, wardrobe and dining area.
ആ ഇതിൻ്റെയൊക്കെ ഒരു മോഡലുകൾ കാണാൻ
നമുക്കിവിടെ ആക്ച്വലി ഒരു ഷോറൂം ഉണ്ട്. നമ്മൾ നിൽക്കുന്ന എറണാകുളത്താണ്. എറണാകുളത്ത് നമുക്ക് വൈറ്റിലൊരു ഷോറൂം ഉണ്ട്. നമുക്ക് അവിടെ ഒന്ന് ചെന്ന് കാണാം. അപ്പൊ അവിടെ നമ്മൾ കുറച്ചും കൂടി വൈഡ് ആയിട്ടുള്ള ഡിസ്പ്ലേസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഓക്കെ,
വാർഡ്രോബ്സും കോട്ടും മാട്രസും എല്ലാം നമ്മൾ അവിടെ ചെയ്തിട്ടുണ്ട്.
എന്നാ ഷോറൂമിൽ പോയി കാണാം.
പക്ഷെ ഡെഫിനറ്റ് ഡെഫിനറ്റ്ലി
ബെത്ലീവിന്റെ കൊച്ചി വൈറ്റില തൈക്കുടത്തുള്ള ഷോറൂമിലാട്ടോ വന്നിരിക്കുന്നത്. ഐശ്വര്യയാണ് കൂടെ ഉള്ളത്. നമസ്കാരം ഐശ്വര്യ.
നമസ്കാരം.
നമ്മുടെ വ്യൂവേഴ്സിന് ഒരുപാട് സംശയങ്ങൾ ഉണ്ടായിരുന്നു. നമ്മളത് ചെയ്ത സൈറ്റിൽ പോയിട്ട് സംശയങ്ങൾ തീർത്തു.
ഓക്കെ,
പക്ഷെ മോഡൽസ് കാണണമെങ്കിൽ ഷോറൂമിൽ വരണല്ലോ. ഏഹ് ഈ കാണുന്നത് സ്റ്റീലാണോ?
അതെ, നമുക്ക് ഇവിടെ തന്നെ വേണം. ഫുള്ള് സ്റ്റീലാണ്.
ഫുൾ സ്റ്റീലാണ്.
നമുക്കൊരു വരുമ്പോൾ നമുക്ക് വരുമ്പോൾ രണ്ട് മെറ്റീരിയൽ ആണ് വരുന്നത്.
ആഹാ
ബേസിക്കലി വൺ വരുമ്പോൾ നോർമൽ സ്റ്റീലാണ്, സെക്കൻഡ് വൺ വരുമ്പോൾ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ത്രീ സീറോ ഫോർ ഗ്രേഡിൽ വരുന്ന സ്റ്റെയിൻലെസ് സ്റ്റീലാണ് വരുന്നത്. ഇപ്പോൾ ഈ കാണുന്ന കിച്ചണിൽ കളറിൽ കാണുന്നത് ഫുള്ള് നമുക്ക് നോർമൽ സ്റ്റീലിൽ ഗാൽവനൈസേഷൻ പ്രോസസ്സ് കഴിഞ്ഞ് എപ്പോക്സി പൗഡർ കോട്ടിങ് കഴിഞ്ഞ് വരുന്നതാണ്. ഇതൊക്കെ ബേസിക്കലി വരുമ്പോൾ ഒരു ടു ഡ്രോയർ ആണ്.
ഓക്കെ
നമുക്ക് പ്ലേറ്റ്സും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട് സെയിം ഒരു പുൾ ഔട്ട് യൂണിറ്റ് ഇത് നമ്മൾ കൊടുത്തിട്ട് നമ്മൾ ചെയ്തേക്കുന്നത്.
ആഹാ ഓക്കെ, ഇതിനകത്ത് കളർ ഏത് വേണമെങ്കിലും നമുക്ക് കൊണ്ടുവരാം അല്ലേ? ഏ
അതെ അതെ, നമുക്ക് കളേഴ്സ് നമുക്കൊരു ഫോർട്ടി പ്ലസ് കളർ ഷീറ്റ്സ് നമുക്ക് വരുന്നുണ്ട്. പിന്നെ കസ്റ്റമറിന് ഏതെങ്കിലും കളർ ഷീറ്റ്സ് വേണം എന്നാണെങ്കിൽ അതിൻ്റെ ഗൂഗിളിൽ നിന്ന് അതിൻ്റെ ആർ I L code എടുത്താൽ നമുക്ക് അതും കൂടെ പ്രൊവൈഡ് ചെയ്ത് ചെയ്യാനായിട്ട് പറ്റും.
ആഹാ ചെയ്യാൻ പറ്റും. ഓക്കെ ഓക്കെ, ഇവിടെ വലിയൊരു ടാൻഡം.
ഇത് വരുമ്പോൾ നമുക്കൊരു മോപ്പ് യൂണിറ്റ് ആണ്. നമുക്ക് മോപ്പും കാര്യങ്ങളൊക്കെ മെസ്റ്റപ്പ് ആയിട്ട് യൂസ് ചെയ്യാണ്ടിരിക്കുക, ഇതേപോലെ പുൾ ഔട്ട് ചെയ്ത് പുറത്തേക്ക് എടുത്ത് നമുക്ക് ക്ലീൻ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു മോപ്പ് യൂണിറ്റ് ആണ് വരുന്നത്.
ആഹാ ഓക്കെ ഓക്കെ,
നമുക്ക് യൂസ് കഴിഞ്ഞ് ഡയറക്റ്റ് പുൾ ചെയ്ത് ഉള്ളിലേക്ക് വെച്ചിട്ട് നമുക്ക് ക്ലോസ് ചെയ്താൽ നമ്മൾ മോപ്പാണ് ഇരിക്കുന്നത് പോലും നമുക്കൊരു
ആ അങ്ങനെ ചെയ്താൽ മതി. ഉം. അധികം സ്പേസ് ഇതിന് ആവുന്നില്ല അല്ലേ?
നമുക്ക് നമ്മുടെ ഏരിയ അനുസരിച്ച് ഓരോ യൂണിറ്റ്സ് നമുക്ക് സ്പെസിഫൈ ചെയ്ത് ഡിസൈൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. കസ്റ്റമറിന്റെ ഏരിയ എത്രയാണോ അവിടെ ഏതൊക്കെ യൂണിറ്റ്സ് ആണോ കസ്റ്റമറിന് വേണ്ടത് അതനുസരിച്ച് നമുക്ക് ഓരോ യൂണിറ്റ്സ് പ്രൊവൈഡ് ചെയ്തിട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും.
ഉം. ഇതിന്റെ സ്കെച്ച് നിങ്ങൾ ആദ്യം തന്നെ തയ്യാറാക്കി കൊടുക്കും.
നമുക്ക് വരുമ്പോൾ നമുക്കൊരു ഫ്ലോർ പ്ലാൻ ആണ് വേണ്ടത്. ബേസിക്കലി നമുക്കൊരു മെഷർമെന്റ് വേണം. ആ മെഷർമെന്റ് നമുക്കൊരു ഡിസൈനിങ് സോഫ്റ്റ്വെയർ ഉണ്ട്.
ഉം. ഉം.
നമ്മൾ അതിലേക്ക് ആ മെഷർമെന്റ് അപ്ലൈ ചെയ്തിട്ട് കസ്റ്റമറിന്റെ റിക്വയർമെന്റ് അനുസരിച്ച് ഓരോരോ യൂണിറ്റ്സ് പ്ലേസ് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ, ഇതിനകത്ത് ശ്രദ്ധിച്ച ഒരു കാര്യം പറയാം, ഇത്രയും ചെറിയ സ്പേസിൽ ഒരുപാട് യൂണിറ്റുകൾ ഇൻക്ലൂഡ് ചെയ്തു എന്നുള്ളതാണ് ഇതിന്റെ ഹൈലൈറ്റ് അല്ലേ? ഏ എവിടെ കണ്ടില്ലേ നമുക്കൊരു നല്ലൊരു വാവ്,
അത് വരുമ്പോൾ ഒരു എലവേറ്റഡ് ബാസ്ക്കറ്റ് ആണ്. നമുക്ക് ഫങ്ഷനാലിറ്റി ആക്കിയിട്ട് വാൾ മൗണ്ട്സ് യൂസ് ചെയ്യാനായിട്ട് ഇതേപോലെ എലവേറ്റ് ചെയ്ത് നമുക്ക് ബാസ്ക്കറ്റ്സ് പുറത്തേക്ക് എടുക്കാനായിട്ട് പുറത്തേക്ക് എടുത്ത് യൂസ് ചെയ്യാനായിട്ട് പറ്റും.
കംപ്ലീറ്റ് സ്റ്റീലിലാണ് വരുന്നത്, സ്റ്റീലിലാണ് വരുന്നത് കേട്ടോ.
ഫുൾ സ്റ്റീൽ തന്നെയാണ് വരുന്നത്.
ഇതാ ഈ ഭാഗത്ത് മറ്റൊരു കിച്ചൺ ഗ്രേ കളറിലെ ഗ്രേ വൈറ്റ് കോമ്പിനേഷനിലാണ് വരുന്നത്.
ഇത് വരുമ്പോഴും ഫുള്ള് നമുക്ക് സ്റ്റീൽ തന്നെയാണ് വരുന്നത്. പിന്നെ ഉള്ളിൽ വരുന്ന ഈ ചില യൂണിറ്റ്സിന്റെ ഇൻസൈഡ് നമ്മൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയാണ് സ്റ്റാൻഡേർഡ് ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത് ഇത് സി ടി പി ടി യൂണിറ്റിന്റെ ഇൻസൈഡ് നമ്മൾ സ്റ്റാൻഡേർഡ് ആയിട്ടാണ് നമ്മൾ ഇൻസൈഡ് സ്റ്റാൻഡേർഡ് ആയിട്ട് സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
ഓക്കെ,
ഇതേപോലെ ഡ്രെയിൻ ബോർഡ് ഉണ്ടാവും. അത് നമുക്ക് പുറത്തേക്ക് എടുത്ത് ഡ്രെയിൻ ബോർഡിൽ നിന്ന് വെള്ളം താഴേക്ക് ഡയറക്റ്റ് ഒഴിച്ച് കളയാനായിട്ട് പറ്റും.
ആഹാ
പിന്നെ ഇതേപോലെ സോഫ്റ്റ് ക്ലോസ് ആയിട്ട് വർക്കും ചെയ്യും.
പറ്റും. ഓക്കെ, ഇതുപോലെ കളേഴ്സ് വരുമ്പോൾ അകത്തും നിങ്ങൾ ഇതേ സെയിം കളർ തന്നെ കീപ്പ് ചെയ്യുന്നുണ്ടോ
നമുക്ക് കസ്റ്റമേഴ്സ് പറയുന്ന അനുസരിച്ച് നമ്മൾ ഡോറും കാർക്കസും നമ്മൾ ചെയ്തു കൊടുക്കും. നമുക്കൊരു ഫങ്ഷനാലിറ്റി ടൈപ്പ് കോർണർ വേണമെന്നാണെങ്കിൽ ഇതേപോലെ ഒരു ഫങ്ഷനാലിറ്റി ടൈപ്പ് കോർണറും നമുക്ക് ഓപ്റ്റ് ചെയ്യാനായിട്ട് പറ്റും.
ഇവിടെ? ഓക്കെ, മാക്സിമം സ്റ്റോറേജ് ഇതിനകത്ത് കിട്ടും അല്ലേ?
അതെ അതെ, ഇത് ഫങ്ഷനാലിറ്റി ആയിട്ട് കൊടുക്കണം എന്നാണെങ്കിൽ നമുക്ക് ഇതേപോലെ ഒരു ഫങ്ഷനാലിറ്റി ആയിട്ട് കോർണർ കൊടുക്കാം. ബേസിക് കോർണർ ആണെങ്കിൽ നമുക്ക് ഇതേപോലെ ഒരു ബേസിക് കോർണറും നമുക്ക് പോവാം. ഒരു ഫങ്ഷനാലിറ്റി കോർണറും കൂടെ ഉണ്ട്.
ഓക്കെ, അതൊക്കെ കസ്റ്റമർ കസ്റ്റമർ ആണ് ചൂസ് ചെയ്യേണ്ടത് അല്ലേ?
അതെ അതെ അതെ,
നിങ്ങൾക്ക് എന്തൊക്കെ വേണോ അതെല്ലാം സെറ്റ് ചെയ്യാം. എന്താ പുൾ ഔട്ട് യൂണിറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നു, അതുപോലെ ടാൻഡം ബോക്സുകൾ സെറ്റ് ചെയ്തിരിക്കുന്നു, അതുപോലെ ഡ്രോവേഴ്സ് ആണെങ്കിൽ അത് സെറ്റ് ചെയ്യും.
നമുക്കിത് വരുമ്പോൾ ത്രീ ഡ്രോയർ യൂണിറ്റ് ആണ്.
ആഹാ
കട്ട്ലറി കപ്പ് സോസറൊക്കെ വെക്കാനായിട്ട് ഇൻസൈഡ് ഇതേപോലെ ആയിരിക്കും വരുന്നത്. ഇതിന്റെ ഇൻസൈഡും സ്റ്റാൻഡേർഡ് ആയിട്ട് സ്റ്റെയിൻലെസ് സ്റ്റീലാണ് വരുന്നത്.
ഓക്കെ, വയർ ബാസ്ക്കറ്റ് ആണ്
അത് വരുമ്പോൾ ഒരു സിംഗിൾ ഡോർ ഗ്ലാസ് വെച്ച് ചെയ്തേക്കുന്നതാണ്.
അല്ലേ?
ഗ്ലാസ് വെച്ച് ചെയ്യണമെന്നാണെങ്കിൽ നമുക്ക് ഗ്ലാസ് വെച്ച് ചെയ്യാം. ഇത് വരുമ്പോൾ ഒരു പെന്റഗണൽ കോർണർ യൂണിറ്റ് ആണ്.
ഓക്കെ,
മുകളിൽ വോൾ മൗണ്ടഡ് കോർണറിൽ ഫുൾ വിസിബിലിറ്റി നമുക്ക് ഈ ഒരു യൂണിറ്റിൽ കിട്ടും.
ആഹാ കിട്ടും. ഇതിനകത്ത് ഞാൻ ഒരു കാര്യം കൂടെ പറയണം. നമ്മൾ സാധാരണ ഒരു ഡബ്ല്യു പി സി കിച്ചണൊക്കെ ആണെങ്കിൽ അതിൽ ഇതുപോലുള്ള പോർഷനിൽ സെപ്പറേറ്റ് ആയിട്ട് അലൂമിനിയത്തിലൊക്കെയാണ് അവർ ചെയ്യാറുള്ളത്. ഇതിനകത്ത് എല്ലാം സ്റ്റീൽ തന്നെ വന്നിരിക്കും അല്ലേ?
അതെ അതെ, എല്ലാം സ്റ്റീൽ തന്നെയാണ് നമുക്ക് വരുന്നത്.
എല്ലാം സ്റ്റീൽ തന്നെ വന്നു. ഗ്ലാസ് കൊടുക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല,
ഇല്ല ഇല്ല, നമുക്ക് ഗ്ലാസ് കൊടുക്കണം എന്നാണെങ്കിൽ നമുക്ക് ഗ്ലാസ് കൊടുത്തും നമുക്ക് ചെയ്യാനായിട്ട് പറ്റും.
ചെയ്യാൻ പറ്റും. ഓക്കെ, ഇവിടെ ഒരു ഷട്ടർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഷട്ടർ ആവശ്യമുള്ളവർക്ക് ആ ഷട്ടറും സെറ്റ് ചെയ്യാൻ പറ്റും.
താഴെ ഇതേപോലെ നമുക്കൊരു ഡബിൾ ഡോർ സ്റ്റോറേജ് കൊടുത്തിട്ട് മുകളിൽ ഇതേപോലെ ഷട്ടർ യൂണിറ്റ് കൊടുക്കണം എന്നാണെങ്കിൽ കൊടുക്കാം. Oven and O T Gs വെക്കാനായിട്ട് ഇതേപോലെ ഒരു യൂണിറ്റ് മുകളിൽ നമുക്ക് ഇതേപോലെ ഡബിൾ ഡോർ സ്റ്റോറേജ് കിട്ടും.
okay, ആഹാ,
താഴെ നമുക്ക് ഇതേപോലെ ഡബിൾ ഡോർ സ്റ്റോറേജ് കിട്ടും. രണ്ട് ഓപ്പൺ സ്പേസസ് ഉണ്ടാവും ഓവൻ ഒ ടി ജിസ് വെക്കാനായിട്ട്.
ഓക്കെ,
അത് വേണ്ടെന്നാണെങ്കിൽ നമുക്കത് അവിടെ ഒരു വാൾ മൗണ്ടഡ് ഓവൻ യൂണിറ്റ് ഉണ്ട്. നമുക്ക് ഇത്രയും സ്പേസ് ഓവൻ വെക്കാൻ കളയാൻ നമുക്ക് ഇഷ്ടമല്ല എന്നാണെങ്കിൽ നമുക്ക് അവിടെ ഒരു വാൾ മൗണ്ടഡ് ഓവൻ യൂണിറ്റ് ഉണ്ട്.
വേണമെങ്കിൽ ചെയ്യാം. ആ, നേരത്തെ ഇവിടെ കണ്ട ഈ ഒരു മോഡൽ അല്ലേ?
അതെ അതെ, നമുക്ക് ഫ്രണ്ടിൽ ഓപ്പൺ സ്പേസ് ആയിരിക്കും ഓവൻ വെക്കാനായിട്ട്.
ഓക്കെ,
മുകളിൽ ഇതേപോലെ ഒരു ഹൈഡ്രോളിക് ലിഫ്റ്റ് അപ്പ് ഉണ്ടാവും.
ആ ഓക്കെ, അത്രയും സ്പേസ് തന്നെ കിട്ടും. അതായത് സാധാരണ ഒരു കിച്ചൺ ആ
നമുക്ക് അത്രയും സ്പേസ് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് പറ്റും. അവിടെ നമുക്ക് ഫുൾ സ്റ്റോറേജ് കൊടുത്തിട്ട് നമുക്ക് ഓവൻസ് വെക്കാൻ ഇതേപോലെ ഒരു വാൾ മൗണ്ടഡ് ഓവൻ യൂണിറ്റ് മതി എന്നാണെങ്കിൽ അങ്ങനെയും ചെയ്യാൻ പറ്റും.
ഓക്കെ കിട്ടും. അങ്ങനെ ചെയ്യാം. ഇതുപോലെ കിച്ചൺ ചെയ്യുമ്പോൾ ഇതിന് വെള്ളം തട്ടുക എന്നുള്ളതാണല്ലോ എല്ലാവരും പ്രശ്നം.
അതെ അതെ
തുരുമ്പെടുക്കോ തുരുമ്പെടുക്കോ എന്നുള്ളതാണ് ടെൻഷൻ. ഏഹ് ഇതിന് തുരുമ്പ് വരാത്തൊരു കിച്ചണാണ്.
അതെ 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 തന്നെ. അതെ
പക്ഷെ ഏറ്റവും കൂടുതൽ വെള്ളം തട്ടാൻ ചാൻസ് നമ്മൾ നിലത്ത് അടിച്ചു തുടച്ച് വൃത്തിയാക്കുമ്പോഴാണല്ലോ.
അതെ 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 നമുക്ക് ഇതിന്റെ സ്കേർട്ടിങ്സ് വരുമ്പോൾ നമ്മൾ ഫുള്ള് സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയാണ് നമ്മൾ സ്കേർട്ടിങ്സ് കൊടുക്കുന്നത്.
ഇതിന്റെ സ്കേർട്ടിങ്ങിനെ കുറിച്ചൊന്ന് പറഞ്ഞേ. ഓക്കെ,
നമുക്ക് ഓരോന്നും ഇതേപോലെ ക്ലിപ്പ് ഔട്ട് ചെയ്യാം, ക്ലീൻ, അതെ അതെ, റിമൂവ് ചെയ്യാം, ക്ലീൻ ചെയ്യാൻ പറ്റും.
ആ റിമൂവ് ചെയ്യാൻ പറ്റും.
എൻഡ് വരെ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും.
ഓക്കെ,
ഓരോ യൂണിറ്റ്സിൻ്റെയും താഴെ സ്കേർട്ടിങ്സ് ഉണ്ടാവും, ഓരോന്നും നമുക്ക് റിമൂവ് ചെയ്യാം.
ആഹാ,
ക്ലീനിങ് കഴിയുമ്പോൾ നമുക്ക് ഇതേപോലെ ക്ലിപ്പിങ്സ് ചെയ്ത് യൂസ് ചെയ്യാനായിട്ട് പറ്റും.
അത്രയും സിമ്പിളാണ്.
പിന്നെ അതെ, പിന്നെ ആ കിച്ചണിൽ കണ്ട പോലെ തന്നെ അതിൽ സ്കേർട്ടിങ്സ് നമ്മൾ കളർ കൊടുത്തിട്ടുണ്ട്.
ആഹാ,
ഇതേപോലെ കളർ കൊടുത്ത് സ്കേർട്ടിങ്സ് ചെയ്യണം എന്നാണെങ്കിൽ നമുക്ക് ഇതേപോലെ കളർ കൊടുത്തും നമുക്ക് ചെയ്യാനായിട്ട് പറ്റും.
ഓക്കെ, അപ്പൊ ഡിസൈൻ അനുസരിച്ചുള്ള കളർ അതിലേക്ക് ആഡ് ചെയ്യാം,
അതെ, നമുക്ക് യൂണിറ്റ്സിന്റെ കളർ വേണമെങ്കിൽ കൊടുക്കണം എന്നാണെങ്കിൽ നമുക്ക് അത് കൊടുക്കാനായിട്ട് പറ്റും.
ആഡ് ചെയ്യാൻ പറ്റും,
ഫ്ലോറിന് മാച്ച് ആവുന്ന കളർ കൊടുക്കണം എന്നാണെങ്കിൽ നമുക്ക് അതും കൊടുക്കാനായിട്ട് പറ്റും.
ആഡ് ചെയ്യാം. പിന്നെ നിങ്ങൾക്കുണ്ടാവുന്ന മറ്റൊരു സംശയം ഇതിന്റെ ഇതുപോലുള്ള ഹിഞ്ചസുകളെ കുറിച്ചാണ്. ഹിഞ്ചസ് ക്വാളിറ്റി ഇല്ലെങ്കിൽ പോയില്ലേ കിച്ചണിന്റെ കാര്യം അല്ലെ?
അതെ അതെ പോയി.
കിച്ചണ് നമ്മൾ റെസ്റ്റ് വരില്ല എന്ന് പറഞ്ഞാലും ഹിഞ്ചസിൽ പലപ്പോഴും റെസ്റ്റ് കാണാറുണ്ട്.
അതെ അതെ, നമ്മൾ നമ്മൾ ബേസിക്കലി നമ്മുടെ തന്നെ ഓൺ ബ്രാൻഡിന്റെ ഹിഞ്ചസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
നിങ്ങൾ എന്ത് ഹിഞ്ചസാണ് യൂസ് ചെയ്യുന്നത്?
On company Bethleving hinges ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
okay,
ഫുള്ളി സ്റ്റെയിൻലെസ് സ്റ്റീൽ ആയിട്ടാണ് വരുന്നത്. നമ്മൾ
ഇത് മാഗ്നറ്റ് ആണ് കേട്ടോ.
ഇത് മാഗ്നറ്റ് ആണ്.
ഓക്കെ,
നമ്മൾ ഫുള്ളി നോൺ മാഗ്നറ്റിക് ആണ്. എത്ര വെള്ളം വീണ് കഴിഞ്ഞാലും നമുക്കൊരു ഇഷ്യൂസും വരുന്നില്ല.
ഈ ഇവിടെ നമ്മൾ രണ്ട് ഹിഞ്ചസ് കൂടെ കാണുന്നുണ്ട്. ഇത് മാഗ്നറ്റ് കൊണ്ട് നമുക്ക് പിടിക്കും ഇതിനകത്ത്. കാരണം ഇതിനകത്ത് എന്തടങ്ങിയിട്ടുണ്ട്? മെറ്റൽ അടങ്ങിയിട്ടുണ്ട്, കൂടുതലായിട്ടുള്ള ഇരുമ്പ് അംശം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും പറയാറുണ്ട് ക്വാളിറ്റിയുള്ള ഹിഞ്ചസുകൾ യൂസ് ചെയ്യണം, സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെ യൂസ് ചെയ്യണം. അതാണ് ഈ കാണുന്നത് അല്ലേ?
നമ്മൾ പഞ്ചും ചെയ്താ നമ്മൾ പഞ്ച് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. S S three not four നമ്മൾ പഞ്ച് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
ആഹാ, ഓക്കെ,
ഫുള്ളി നോൺ മാഗ്നറ്റിക് ആണ്. എത്ര വെള്ളം വീണാലും നനഞ്ഞാലും ഒരു ഇഷ്യൂസും ഉണ്ടാവുന്നില്ല.
ഇതാ ഇവിടെ പേര് തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. കാരണം വർഷങ്ങളോളം ഇവർ വാറണ്ടി തരുമ്പോൾ ഇതിനകത്ത് കംപ്ലൈന്റ് വരാൻ പാടില്ലല്ലോ.
അതെ അതെ അതെ
ഈ ഷോറൂമിൽ വന്നാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട് അല്ലേ? കറക്റ്റ് ലൊക്കേഷൻ എങ്ങനെയാണ് വരിക?
അതെ അതെ നമുക്ക് തൈക്കൂടം മെട്രോ സ്റ്റേഷന്റെ തൊട്ടടുത്ത് പില്ലർ നമ്പർ നയൻ വൺ സെവന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ടവർ വരുന്നത്.
ടവർ വരുന്നത്. നേരെ കയറാം ബെത്ത് ലിവിങ്ങിൽ. ഇതാ അടിപൊളിയായിട്ടുള്ള ഒരു യൂണിറ്റ് ഇവിടെ കാണുന്നുണ്ട്. ഇത് കിച്ചൺ യൂണിറ്റ് തന്നെയാണ് അല്ലേ?
അതെ അതെ, നമ്മൾ കിച്ചണിലെ കിച്ചണിലേക്ക് തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന യൂണിറ്റ് ആണ്. ഇത് വരുമ്പോൾ ഒരു പാൻട്രി ആണ്. നമുക്ക് ഇതേപോലെ ഈസി ആക്സസ് ആക്സസറീസ് നമുക്ക് യൂസ് ചെയ്തിട്ട് ചെയ്യുന്ന ഒരു പാൻട്രി ആണ് വരുന്നത്.
ഓ അതെ.
നമുക്ക് ആറ് ബാസ്ക്കറ്റ്സ് ഡോറിലായിരിക്കും വരുന്നത്, ആറ് ബാസ്ക്കറ്റ്സ് ഉള്ളിലായിരിക്കും. നമുക്കിത് ഓരോന്നും എടുക്കാം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്.
ആഹാ
റെയിൽ ഫുൾ ഹോൾസ് ഉണ്ടാവും. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഇതേപോലെ അറേഞ്ച് ചെയ്ത് വെക്കാനായിട്ടും പറ്റും.
ഓക്കെ
ഇതിപ്പോ പിന്നെ നമ്മൾ ചെയ്തേക്കുന്നത് ഒരു വുഡൻ ടെക്സ്ചറിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
ഓക്കെ അത് നല്ല വുഡൻ ടെക്സ്ചർ ആണ്. ഓക്കെ
അതെ, ഇത് വുഡ് അല്ല, നമ്മൾ ഫുള്ളി സീറോ വുഡ് ആയിട്ടാണ് നമ്മൾ പ്രൊഡക്റ്റ് കൊടുക്കുന്നത്.
അതെ,
നമ്മൾ വുഡ് ഒരു തരി പോലും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. ഇത് വരുമ്പോൾ അതെ, നമുക്ക് വുഡ് വേണ്ട.
വുഡ് വേണ്ട നമുക്ക്, വേണ്ട.
ഇത് വരുമ്പോൾ നമ്മളൊരു വുഡൻ ടെക്സ്ചറിൽ ചെയ്തേക്കുന്നതാ.
ഓക്കെ ഓക്കെ
നമ്മൾ നമ്മുടെ സ്റ്റീൽ തന്നെയാണ്. സ്റ്റീലിൽ ഒരു അഡീഷണൽ വുഡ് നമ്മൾ ബേക്ക് ചെയ്ത് കോട്ട് ചെയ്തേക്കുന്ന ഒരു എക്സ്ട്രാ ഫിലിം ബേക്ക് ചെയ്ത് നമ്മൾ കോട്ട് ചെയ്തേക്കുന്നത്.
ചെയ്താണ്.
അത് ഒരിക്കലും വുഡ് അല്ല.
ഓക്കെ, വുഡല്ല. ഇത് എക്സ്ട്രാ യൂണിറ്റുകൾ ഇവിടെ ഉണ്ട്, ഡോറുകൾ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഇത് ഫുള്ള് നമ്മൾ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ ചെയ്തേക്കുന്നത്.
സ്റ്റീലിലാണ്,
സ്റ്റെയിൻലെസ് സ്റ്റീലാണ് വരുന്നത്. ഇത് നോർമൽ സ്റ്റീലിൽ നമ്മൾ വുഡ് വുഡ് ഫിനിഷ് നമ്മൾ ബേക്ക് ചെയ്ത് കോട്ട് ചെയ്തേക്കുന്നത്. ഇത് വരുമ്പോൾ ഫുള്ള് സ്റ്റെയിൻലെസ് സ്റ്റീൽ ചെയ്തേക്കുന്നത്.
സ്റ്റെയിൻലെസ് സ്റ്റീലാണ് വരുന്നത്.
ഇത് ഇൻബിൽട്ടഡ് ഓവൻ യൂണിറ്റ് ആണ്.
അപ്പൊ ഈ അപ്പൊ ഈ രീതിയിലും ചെയ്യാം അല്ലേ?
നമുക്ക് ചെയ്യാം ചെയ്യാം.
രണ്ട് രീതിയിലാണ്, സ്റ്റീൽ യൂസ് ചെയ്യാം, സ്റ്റെയിൻലെസ് സ്റ്റീൽ യൂസ് ചെയ്യാം.
പിന്നെ
കിച്ചണിൽ വെള്ളം നനഞ്ഞാൽ പ്രശ്നമാവുന്നല്ല നിങ്ങളെ പേടി, വെള്ളത്തിനപ്പുറം സ്റ്റീം ചെയ്ത് തന്നെ കാണിക്കാം അല്ലേ? ഒന്ന് കാണിച്ചേ.
അതെ അതെ,
ഇതാണ് ചൂടാക്കിയിട്ട് ഇതിന് വല്ല പ്രശ്നങ്ങളും വരുന്നുണ്ടോ?
ഫുള്ളി പ്രഷേർഡ് സ്റ്റീം ആയിരിക്കും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നത്.
സ്റ്റീലാണ്
നമുക്ക് ഡയറക്റ്റ് പ്രൊഡക്റ്റിലേക്ക് ഇങ്ങനെ നമുക്ക് ചെയ്ത് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. ഇതൊക്കെ നമുക്ക് ആമസോണിലൊക്കെ അവൈലബിൾ ആണ് ഇതേപോലത്തെ ഒരു സ്റ്റീം ക്ലീനിങ് മെഷീൻസ് എന്ന് പറയുന്നത്.
പറ്റും. ഓക്കെ
ഇതേപോലെ നമുക്ക് സ്റ്റീം ചെയ്ത് യൂസ് ചെയ്യാനായിട്ട് പറ്റും.
ഓക്കെ കിച്ചൺ അതാ നനച്ച് തുടച്ച് ചൂടാക്കി തന്നെ ക്ലീൻ ചെയ്യാം. ഒരു ടെൻഷനും വേണ്ട, നല്ല ഹൈജീൻ ആയിട്ടുള്ള കിച്ചൺ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.
കിച്ചൺസ് ഇപ്പോൾ കിച്ചൺസ് വാർഡ്രോബ്സ് നമ്മൾ കണ്ട പോലെ നമ്മൾ സോഫാസ് ചെയ്യുന്നുണ്ട്, ഡൈനിങ് ചെയ്യുന്നുണ്ട്, സ്റ്റഡി ടേബിൾ എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കണം.
ആഹാ ഉം
ഒരു ഫുള്ളി ഹോം സൊല്യൂഷൻ തന്നെയാണ് ബെത്ത് ലിവിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്നത്. നമുക്ക് ഇത് വരുമ്പോൾ വാർഡ്രോബ് ആണ് വരുന്നത്.
ആഹാ
ഇത് നോർമൽ ഹിഞ്ച് ടൈപ്പിൽ വരുന്ന വാർഡ്രോബ്സ് ആണ് വരുന്നത്. ഇതേപോലെ നമുക്ക് വാർഡ്രോബ്സ് നമുക്ക് ഏരിയ അനുസരിച്ച് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഏരിയ അനുസരിച്ച് നമുക്ക് സിംഗിൾ ഡോർ വേണോ, ഡബിൾ ഡോർ വേണോ, ത്രീ ഡോർ ആണെങ്കിൽ നമുക്ക് അത് കൊടുക്കാം. കുറച്ചും കൂടെ വലുതാണെങ്കിൽ നമുക്ക് ഒറ്റയടിക്ക് നമുക്ക് സ്ലൈഡിങ് കൊടുക്കാം.
ഓക്കെ
ഇത് വരുമ്പോൾ ത്രീ ഡോർ ആണ്.
ഓക്കെ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചേ.
ഇത് വരുമ്പോൾ ഇതേപോലെ ഒരു ത്രീ ഡോർ വാർഡ്രോബ് ആണ് വരുന്നത്.
ആഹാ, ഇതിനകത്ത് എല്ലാ ഹാങ്കർ യൂണിറ്റ് എല്ലാം ഇതിനകത്ത് വരുന്നുണ്ട് അല്ലേ?
ഇത് വരുമ്പോൾ നമുക്കൊരു ഹാങ്ങർ ആണ് വരുന്നത്. നമുക്ക് ഈസി ആക്സസ് ചെയ്യാൻ പറ്റും.
ആഹാ ഓക്കെ
ഇത് വരുമ്പോൾ ആക്സസറീസ് വരുന്നത് three door three door unit ആണ്.
ഓക്കെ
ഇത് വരുമ്പോൾ നമുക്കൊരു ജ്വല്ലറി ബോക്സ് ആണ്. നമുക്ക് ജ്വല്ലറീസ് ഒക്കെ എടുത്ത് വെക്കാനായിട്ട് ഇതേപോലെ ഒരു ആക്സസറി കൊടുക്കണം എന്നാണെങ്കിൽ നമുക്ക് കൊടുക്കാം.
ഓക്കെ
യൂസ്ഡ് ക്ലോത്ത്സ് ഒക്കെ ഇട്ട് വെക്കാനായിട്ട് ഇതേപോലെ വയർ ബാസ്ക്കറ്റ് കൊടുക്കണം എന്നാണെങ്കിൽ നമുക്ക് കൊടുക്കാം.
ആഹാ അങ്ങനെ
ഡ്രോയേഴ്സ്, ലോക്കേഴ്സ് ഒക്കെ നമുക്ക് ആഡ് ചെയ്യണം എന്നാണെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം.
ആഡ് ചെയ്യാൻ പറ്റും.
മിറർ ആഡ് ചെയ്യാം. ഇത് വരുമ്പോൾ ഒരു ത്രീ ഡോർ ആണ്.
ഓക്കെ
ഇത് വരുമ്പോൾ ഒരു ത്രീ ഡോറും അതൊരു ടു ഡോർ യൂണിറ്റും ആണ് വരുന്നത്. ഇതിന്റെ
പിന്നെ ടെൻഷൻ ഫ്രീ ആണ്. ഒരിക്കലും ഇതിനകത്ത് നിങ്ങൾക്കൊരു ചെതല് വരിക അല്ലെങ്കിൽ ഒരു പൂപ്പല് വരിക വരില്ല എന്നുള്ളതാണ് അതിന്റെ ഹൈലൈറ്റ് അല്ലേ? ഏ
പിന്നെ സ്ലൈഡിങ് വാർഡ്രോബ്സും നമുക്ക് വരുന്നുണ്ട്. സ്ലൈഡിങ് വാർഡ്രോബ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇതേപോലെ ആയിരിക്കും വരുന്നത്.
ഇവിടെ കൊടുത്തിരിക്കുന്നു അല്ലേ? ആഹാ, ഒരു ബെഡ്റൂം തന്നെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബെഡ്റൂമിന്റെ ഒരു ഡിസ്പ്ലേ ആണ് ഇവിടെ കാണുന്നത്. ഏ
അതെ, നമുക്ക് സ്ലൈഡിങ് വാർഡ്രോബ്സ് വരുമ്പോൾ ഇതേപോലെ ആയിരിക്കും വരുന്നത്. നമുക്ക് സ്ലൈഡ് ചെയ്ത് യൂസ് ചെയ്യാനായിട്ട് പറ്റും.
ആഹാ
ഇതിപ്പോൾ നമ്മൾ അഡീഷണൽ ആയിട്ട് വെച്ചേക്കുന്നതാണ്. സ്റ്റാൻഡേർഡ് ആയിട്ട് ഇതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കൊരു ഡ്രോയർ വരും. ഒരു ലോങ് ഡ്രോയർ നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് വരും.
ഓക്കെ ആഹാ
ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് മിറർ ആഡ് ചെയ്യണമെന്നാണെങ്കിൽ ചെയ്യാം.
ഉം ഉം
ഇതേപോലെ സ്ലൈഡിങ് ആയിട്ടായിരിക്കും വരുന്നത്. നമ്മുടെ സ്ലൈഡേഴ്സ് വരുമ്പോൾ മുകളിൽ ലിഫ്റ്റ് ചെയ്തായിരിക്കും റൺ ചെയ്യുന്നത്. ഇവിടെ ആയിരിക്കും നമ്മുടെ സ്ലൈഡേഴ്സ് വരുന്നത്.
ആഹാ ഓക്കെ ഓക്കെ
മുകളിൽ ലിഫ്റ്റ് ചെയ്തായിരിക്കും നമ്മുടെ സ്ലൈഡേഴ്സ് റൺ ചെയ്യുന്നത്.
കാണില്ല സ്ലൈഡർ അല്ലെ?
അതുകൊണ്ട് അല്ല, അതുകൊണ്ട് നമുക്ക് താഴ്ന്ന ഈ മുടി പൊടി കയറുന്ന ഇഷ്യൂ കാരണം സ്ലൈഡർ സ്റ്റക്ക് ആവുന്ന ഇഷ്യൂസ് നമുക്ക് വരത്തില്ല.
ഹിഡൻ ആണ്,
സ്ലൈഡർ നമുക്ക് മുകളിൽ ലിഫ്റ്റ് ചെയ്ത് കിടന്ന റൺ ചെയ്യുന്നത്.
വരുന്നില്ല. ഓക്കെ ഓക്കെ ഓക്കെ
ഇത് വരുമ്പോൾ നമ്മൾ ഡ്രസ്സിങ് യൂണിറ്റാണ് കൊടുത്തേക്കുന്നത്.
ആഹാ
ഇതേപോലെ തന്നെ ഒരു ഡ്രസ്സിങ് യൂണിറ്റ്, താഴെ ത്രീ ത്രീ ഡ്രോയർ സ്റ്റോറേജ് ഉണ്ട് നമുക്ക് കോസ്മെറ്റിക്സും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട്.
ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഇത് അതെ അതെ ഇതേപോലെ മിറർ ആഡ് ചെയ്യണം എന്നാണെങ്കിൽ നമുക്ക് ഇതേപോലെ മിറർ ആഡും ചെയ്യാൻ പറ്റും.
ഓക്കെ, മിറർ ആഡ് ചെയ്യാം. ഓക്കെ, ഇതിനകത്ത് വേറെ കാര്യങ്ങൾ എടുത്തു പറയേണ്ടത്, ഇതിനുള്ള ഓരോ ഷെൽഫുകളും ഇതാ സെപ്പറേറ്റ് എല്ലാം സ്റ്റീലിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
എല്ലാം സ്റ്റീൽ തന്നെയാണ്, ഡബിൾ ലെയേർഡ് ആണ്, രണ്ടും ഡബിൾ ലെയേർഡാണ് വരുന്നത്.
ഡബിൾ ആഡ്. അത് മാത്രമല്ല, ഇത് ഇത് വരുന്ന ഈ സ്ലൈഡിങ്ങിന് സാധാരണ രീതിയിൽ അലൂമിനിയം ഒക്കെ കാണാറുണ്ട്. ഇത് കാണുന്നത് സ്റ്റീൽ തന്നെയാണ്.
Steel normal Steel.
steel.
നമുക്ക് ഇതേപോലെ ലോഫ്റ്റ് ഇൻക്ലൂഡ് ചെയ്യണമെന്നാണെങ്കിൽ നമുക്ക് ലോഫ്റ്റ് ഇൻക്ലൂഡ് ചെയ്ത് ചെയ്യാനായിട്ട് പറ്റും.
ഓക്കെ,
ലോഫ്റ്റ് വേണ്ടെന്നാണെങ്കിൽ നമുക്ക് ലോഫ്റ്റ് ഇല്ലാണ്ടും നമുക്ക് ചെയ്യാനായിട്ട് പറ്റും.
ചെയ്യാൻ പറ്റും. ഓക്കെ, ഈ ബെഡ് കോട്ട് കാണുന്നു, ഇത് സ്റ്റീൽ അല്ലല്ലോ, ഇത് സ്റ്റീലാണ്.
ഇതും സ്റ്റീലാണ്.
ഓക്കെ, ഇത് സ്റ്റീലാണ്, ഹെഡ് ബോർഡ് എല്ലാം സ്റ്റീലാണ് കേട്ടോ.
അതെ, നമുക്ക് വരുന്ന എല്ലാ സ്റ്റീൽ തന്നെയാണ് വരുന്നത്. അതെ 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 സ്റ്റീൽ തന്നെയാണ്. ഇത് വരുമ്പോൾ താഴെ സ്റ്റോറേജ് ഉണ്ട്, നമുക്ക് ലിഫ്റ്റ് ചെയ്യേണ്ടി വരും സാർ.
ആഹാ, ഒന്ന് ലിഫ്റ്റ് ചെയ്ത് നോക്കാം ഇതിനകത്ത് സ്റ്റോറേജ് എങ്ങനെയുണ്ട്. ഓ, അത്യാവശ്യം സ്റ്റോർ ചെയ്തിട്ടുണ്ടല്ലോ ഇതിനകത്ത്. ഇങ്ങനെ ലോക്ക് ചെയ്ത് നിർത്താനും പറ്റൂലേ?
അതെ, നമുക്ക് ഇതേപോലെ ലോക്ക് ചെയ്ത് നമുക്ക് നിർത്താൻ പറ്റും.
ഓക്കെ.
അപ്പൊ താഴെ നമുക്ക് സ്റ്റോറേജ് വെച്ചത് എന്തെങ്കിലും എടുക്കണം എന്നാണെങ്കിൽ ഇതേപോലെ നമുക്ക് ലോക്ക് ചെയ്ത് വെച്ചിട്ട് എടുക്കാനായിട്ട്.
ആഹാ ഉം
ഇത് നമുക്ക് ലോഡ് താങ്ങത്തില്ല, ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും നമുക്ക് ഇത് ലോഡ് എടുക്കത്തില്ല.
ആഹാ ആ ഓക്കെ ഓക്കെ, ഇത് ടെമ്പററി ആണ്.
നമുക്ക് താഴെ സ്റ്റോറേജ് എടുക്കാന്നാണ്, അതെ നമുക്ക് സ്റ്റോറേജ് എടുക്കണം എന്നാണെങ്കിൽ എടുത്തിട്ട് വീണ്ടും അതേപോലെ തന്നെ.
വീണ്ടും പഴയതുപോലെ തന്നെ ഇങ്ങനെ ചെയ്താൽ മതി.
അതെ
അത്രയും സിമ്പിളായിട്ട് ഇതിനെ ഹാൻഡിൽ ചെയ്യാം. ഒരു വീട്ടുകാരിക്ക് കൂടുതൽ ക്ലോത്ത്സോ അല്ലെങ്കിൽ ബ്ലാങ്കറ്റുകളാണ് സ്വാഭാവികമായിട്ടും ഉണ്ടാവുക അല്ലേ, അത് ഇതിനകത്ത് സ്റ്റോർ ചെയ്യാൻ പറ്റും.
അതെ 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 അതേപോലെ നമുക്ക് സൈഡ് ടേബിൾ കൊടുക്കണം എന്നാണെങ്കിൽ അതേപോലെ നമുക്കൊരു ചെറിയ സൈഡ് ടേബിൾ ഒക്കെ ഇത് അറേഞ്ച് ചെയ്ത് വെച്ച് അങ്ങനെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും.
ആഹാ കൊടുക്കാൻ പറ്റും.
അതെ,
ഇനി അത് മാത്രമല്ല, ചെറിയ യൂണിറ്റുകൾ, ഇതുപോലുള്ള ഷെൽഫുകൾ, ഇതെല്ലാം steel, complete steel interior.
full steel തന്നെയാണ്. ഇത് വരുമ്പോൾ ഒരു ഷൂ റാക്കാണ്.
ആഹാ
മുകളിൽ ഇതേപോലെ ഡ്രോയേഴ്സ് ആയിരിക്കും ഉണ്ടാവുക. നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഷൂ പോളിഷും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട്.
ആഹാ
താഴെ വരുമ്പോൾ ഇതേപോലെ ഷൂ ഒക്കെ വെക്കാനായിട്ട് ഷൂ റാക്കാണ് വരുന്നത്.
റാക്സ് ഉണ്ട്.
ഇതും സ്റ്റീൽ തന്നെയാണ് വരുന്നത്, ഡബിൾ ലെയേർഡ് ആണ്.
ഡബിൾ ലെയർഡ് ആണ്.
അതെ, നമുക്ക് ഗാലി വാർഡ്രോബ്സ്, അതായത് നമുക്ക് ഇപ്പൊ പറഞ്ഞത് നമുക്ക് കോസ്റ്റ് കുറച്ച് ചെയ്യണം എന്നാണെങ്കിൽ കസ്റ്റമറിന് ഇപ്പോൾ ബഡ്ജറ്റ് കുറവാണ്, കോസ്റ്റ് കുറച്ച് ചെയ്യണം എന്നാണെങ്കിൽ അതിൻ്റെ ഒരു ഓപ്ഷനാണ് ഇത് വരുന്നത്.
ഇതൊരു വാർഡ്രോബ് ആണ്. ആ ഈ കാണുന്നത്. ഓക്കെ,
ഇത് വരുമ്പോൾ ഗാലി എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റ് ആണ്, സ്റ്റീൽ തന്നെയാണ് വരുന്നത്.
ആഹാ സ്റ്റീൽ തന്നെയാണ്.
അതെ, സ്റ്റീൽ തന്നെയാണ് വരുന്നത്. പക്ഷെ നമുക്ക് വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ട ആ ബ്ലൂ കിച്ചൺ അല്ലെങ്കിൽ ആ വിൻഡോ ഗ്രേ കിച്ചൺ ഒക്കെ നമുക്ക് വരുമ്പോൾ ഫിഫ്റ്റീൻ ഇയേഴ്സ് വാറണ്ടിയാണ് നമുക്ക് വരുന്നത്.
ആ പതിനഞ്ച് വർഷം.
അതെ, ഫിഫ്റ്റീൻ ഇയേഴ്സ് വാറണ്ടിയാണ് നമുക്ക് വരുന്നത്. ഇത് വരുമ്പോൾ നമുക്ക് ത്രീ ഇയർ വാറണ്ടിയിൽ വരുന്നതാണ്.
ഓക്കെ, ത്രീ ഇയർ ആണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങളുടെ വീട്ടിൽ സ്റ്റീൽ കിച്ചൺ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ചൂസ് ചെയ്യാം, ചെയ്യാൻ പറ്റും.
അതെ, നമുക്ക് ഇത് ചെയ്യാം.
ഇനി ഇതാ ഇവിടെ ഒരു വാർഡ്രോബ്, വലിയ ഇതൊരു വലിയ ഷെൽഫ് തന്നെയാണല്ലോ, ബുക്ക് ഷെൽഫ് ആണല്ലോ.
ബുക്ക് ഷെൽഫ്, ബുക്ക് ഷെൽഫ് ഇതും ഇതും സ്റ്റീൽ തന്നെയാണ്.
ഇത് സ്റ്റീലാണ് അല്ലേ?
അതെ, ഇതും സ്റ്റീൽ തന്നെ. ഇത് ക്രോക്കറി യൂണിറ്റ് ആണ്.
ഓക്കെ,
നമുക്ക് ക്രോക്കറി ഏരിയയിലോ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഒരു ക്രോക്ക്.
സെറ്റ് ചെയ്യാം. ഇത് എന്ത് ഫിനിഷാ വന്നിരിക്കുന്നത്?
അതെ, ഇത് ആന്റി കോപ്പർ ഫിനിഷ് ആണ്. ആന്റി കോപ്പർ ഫിനിഷ് ആണ് വന്നേക്കുന്നത്, ആന്റി കോപ്പർ.
ആന്റി കോപ്പർ ആണ് അല്ലേ? ഓക്കെ, അതെല്ലാം
ഇതേപോലെ നമുക്ക് ക്രോക്കറി ഏരിയ വേണമെന്നാണെങ്കിൽ നമുക്ക് ക്രോക്കറി ഏരിയ ഇതേപോലെ ഡിസൈൻ ചെയ്യാം.
ആഹാ
ഇത് വരുമ്പോൾ ഒരു വാനിറ്റി യൂണിറ്റ് ആണ്. നമുക്ക് വാഷ് ബേസിൻ വാനിറ്റീസ് ഒക്കെ യൂസ് ചെയ്യണമെന്നാണെങ്കിൽ താഴെ ഇതേപോലെ ഒരു, അതെ താഴെ ഇതേപോലെ ഒരു ഡബിൾ ഡോർ സ്റ്റോറേജും മുകളിലൊരു മിററും ഉണ്ട്.
ഓ ഇത് ഡിസ്പ്ലേ തന്നെയാണല്ലേ? ഓക്കെ ഓക്കെ
നമുക്ക് ഇതിന്റെ ഉള്ളിലും ഒരു സ്റ്റോറേജ് വരും.
സ്റ്റോറേജ് ഉണ്ട്. ഓക്കെ, എല്ലാം സ്റ്റീലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്, കംപ്ലീറ്റ് സ്റ്റീൽ.
ഫുള്ള് സ്റ്റീൽ തന്നെയാണ്. ഇതിന്റെ ഉള്ളിലും നമുക്കൊരു സ്റ്റോറേജ് വരും.
ഓക്കെ, ഇനിയിപ്പോ നമ്മുടെ വ്യൂവേഴ്സിന് വേറെ അവരുടെ ഡിസൈൻ അനുസരിച്ച് കളർ ചൂസ് ചെയ്യാം, അതിൻ്റെ സൈസ് ചൂസ് ചെയ്യാം. ഇതൊക്കെ നിങ്ങൾ എങ്ങനെയാണ് സെറ്റ് ചെയ്യുക? ഇവിടെ കളർ ഞാൻ കാണുന്നുണ്ട് ഇങ്ങനെ
നമുക്ക് കളർ ഷെയ്ഡ്സ് വരുമ്പോൾ ഇതാണ് ഇപ്പൊ നമുക്ക് ഇവിടെ പ്രൊവൈഡ് ചെയ്ത് നമുക്ക് ഇവിടെ ഉള്ളൊരു കളർ ഷെയ്ഡ്സ് ഇത്രയാണ് വരുന്നത്.
കളർ അല്ലേ?
ആ
ഓക്കെ, വുഡിൽ തന്നെ ഇത്രയും നാല് വേരിയേഷൻ വരുന്നുണ്ട് അല്ലേ?
വുഡിൽ നമുക്ക് നാല് ടെക്സ്ചേഴ്സ് വരുന്നുണ്ട്. ഇത് രണ്ടും ആണ് ഈ ഷെയ്ഡാണ് സാർ ഇപ്പൊ അവിടെ കണ്ട നമ്മൾ ബുക്ക് ഷെൽഫ് വരുന്ന ആന്റിക് കോപ്പർ, ഇത് വരുമ്പോൾ ആന്റിക് സിൽവർ എന്ന് പറഞ്ഞൊരു ടെക്സ്ചർ ഷെയ്ഡാണ്.
ആഹാ, ടെക്സ്ചർ തന്നെ. അതെ, ബുക്ക് ഷെൽഫിൽ മെറ്റീരിയലാ
ബാക്കി വരുന്ന എല്ലാം മാറ്റ് ഓർ ഗ്ലോസി, നമ്മൾ എക്സ്ട്രാ ചാർജസ് ഒന്നും ഇല്ലാണ്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. കസ്റ്റമറിന്റെ റിക്വയർമെന്റ് സെയിം എമൗണ്ട് തന്നെയായിരിക്കും വരുന്നത്.
സെയിം സെയിം തന്നെയാണ്. ആ ഓക്കെ, നിങ്ങൾ എങ്ങനെയാണ് ഒരു ക്ലയൻറ്റിന് ഇത് സെറ്റ് ചെയ്ത് കൊടുക്കുക? അതൊന്ന് കാണിക്കാൻ പറ്റുമോ ലൈവായിട്ട് നമുക്ക് വേണ്ടിയിട്ട്?
ഓ കാണിച്ചു തരാം.
ഓക്കെ, ഈ കാണുന്ന കിച്ചൺ സിമ്പിളായിട്ട് എങ്ങനെ സ്റ്റീൽ കിച്ചൺ ഡിസൈൻ ചെയ്യാമെന്നാട്ടോ പറയാവുന്നത്. ഈ ഒരു സ്ഥാപനത്തിൽ വന്നാൽ ഇങ്ങനെ ഒരു ഉപകാരം ഉണ്ട് അല്ലേ? ഇവിടെ തന്നെ സെറ്റ് ചെയ്ത് തരും. ഇത് നിങ്ങൾക്ക് ലൈവായിട്ട് വീട്ടിലിരുന്ന് വേണമെങ്കിൽ ഓൺലൈനിൽ കണക്ട് ചെയ്ത് അങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റും. ഈ കാണുന്ന ടി വിയിൽ ഇതാ കണ്ടോ, ഇത് രണ്ട് മിനിറ്റ് വേണ്ടല്ലോ, ഇത് ഫ്ലോറായി വോളായി.
മോഡ്യുലർ ആയിട്ടാണ് ചെയ്യുന്നത്. നമുക്ക് ഓരോ യൂണിറ്റ്സിനാണ് പ്രൈസ് വരുന്നത്.
ആ യൂണിറ്റിനാണ് പ്രൈസ് കുറയും കുറയും കുറയും.
നമ്മൾ ഓരോ യൂണിറ്റ് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്രൈസ് എപ്പോഴും കുറയും.
ഓക്കെ, ഇത് വളരെ സിമ്പിളാണ്. നമ്മൾ സാധാരണ രീതിയിൽ ഒരു മോഡുലർ കിച്ചണൊക്കെ ചെയ്യാൻ പോകുമ്പോൾ നമുക്കത് മെഷർ ചെയ്യണം, അതിൻ്റെ പ്രൊഡക്റ്റ് ഏതാ, മെറ്റീരിയൽ ഏതാ നോക്കണം, എന്നിട്ട് സ്ക്വയർ ഫീറ്റ് കാൽക്കുലേറ്റ് ചെയ്യണം, ലേബർ കാൽക്കുലേറ്റ് ചെയ്യണം, ഇങ്ങനെയാണ് വരിക.
അതെ,
ഇതിനകത്ത് നിങ്ങൾക്ക് ഇവിടുന്ന് തന്നെ ഓരോ യൂണിറ്റ് ആഡ് ചെയ്യുക, പ്രൈസ് അവിടെ കിട്ടി അല്ലേ?
യെസ് യെസ്, നമുക്ക് അങ്ങനെ കിട്ടും.
അതാ അത്രയും സിമ്പിളാണ്. ഇതാ ഒരു കിച്ചൺ ആയെന്ന് തോന്നുന്നു, തീർന്നു, ഇത്രയേ ഉള്ളൂ.
അതെ അതെ, നമുക്ക് കിച്ചൺ ആയി, കിച്ചൺ ആയി.
വളരെ സിമ്പിളായിട്ട് കിച്ചൻ്റെ വർക്ക് തീർന്നു. അപ്പോൾ ഇതിനകത്ത് വരുന്ന കളേഴ്സ്, ഇപ്പോൾ എനിക്ക് ഈ ഒരു കളർ വേണം, ഈ ഒരു പിസ്ത കളർ വേണം.
ഓക്കെ, നമുക്ക് പ്രൊവൈഡ് ചെയ്യാം. ഈ പാലറ്റ്സ് എല്ലാം നമുക്ക് അതേപോലെയാണ് വരുന്നത്. നമുക്ക് കസ്റ്റമേഴ്സ് പറഞ്ഞ അറയിൽ ഷോഡ് എടുത്ത് നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന പാലറ്റ്സ് ആണ് ഇതെല്ലാം വരുന്നത്.
ഓക്കെ, പാലറ്റ്സ് ആണ്. ഒരു കിച്ചൺ ആയി, ഇത്രയും പെട്ടെന്ന് കിച്ചൺ ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ ഇവിടെ ഉണ്ടല്ലേ? അല്ലെങ്കിൽ ഇത് നിങ്ങളുടെ ഒരു സിസ്റ്റം, ഇതൊരു യൂണിറ്റ് ആണ് അല്ലേ?
അതെ അതെ
ഒരു സോഫ്റ്റ്വെയർ ഇതിനു വേണ്ടി സെറ്റ് ചെയ്തതായിരിക്കും അല്ലേ?
അതെ, നമ്മൾ നമ്മുടെ തന്നെ സോഫ്റ്റ്വെയർ ആണോ ബെത്ലിവിന്റെ തന്നെ സോഫ്റ്റ്വെയർ ആണ് വരുന്നത്. നമ്മൾ തന്നെയാണ് ഇനീഷ്യൽ ഡിസൈൻ ചെയ്ത് കോസ്റ്റ് പറഞ്ഞു കൊടുക്കാനുള്ള സോഫ്റ്റ്വെയർ.
ആഹാ, ഓക്കെ, രീതിയിലാണ് നിങ്ങളുടെ അളവ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കിച്ചന്റെ പ്രൈസ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുന്നത്.
അതെ അതെ അതെ, ഇങ്ങനെയാണ് നമ്മൾ ബേസിക്കലി ഇനീഷ്യൽ ഡിസൈൻ ചെയ്തിട്ട് ഇങ്ങനെയാണ് നമ്മൾ കോസ്റ്റ് പറഞ്ഞു കൊടുക്കുന്നത് കസ്റ്റമർ.
അതെ, വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് അതിന്റെ കൊട്ടേഷൻ കിട്ടുകയും ചെയ്യും.
അതെ അതെ
അടിപൊളിയായിട്ടുള്ള ഒരു കിച്ചൺ തന്നെയാണ്. അപ്പോൾ സ്റ്റീൽ കിച്ചൺ, അത് ഇതിന്റെ സർവീസിലാണ് അതിന്റെ ഹൈലൈറ്റ് അല്ലേ?
അതെ
ഏഹ് എവിടെയാണെങ്കിലും നിങ്ങൾ ചെയ്ത് കൊടുക്കുക.
അതെ അതെ
ആൾക്കാരെല്ലാം ചെയ്യുന്നുണ്ടോ
ഓൾ കേരള നമ്മൾ ചെയ്യുന്നുണ്ട്. നമുക്ക് വരുമ്പോൾ ഫിഫ്റ്റീൻ ഇയേഴ്സ് വാറന്റി കൊടുത്ത് നമ്മളൊരു കിച്ചൺ കസ്റ്റമറിന് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വാർഡ്രോബ്സ് ആണെങ്കിൽ ഫിഫ്റ്റീൻ ഇയേഴ്സ് വാറന്റി വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്?
ഫിഫ്റ്റീൻ ഇയേഴ്സ് സർവീസ് വരുന്ന ഫ്രീ ആയിട്ടാണ്.
ഓക്കെ
ആനുവലി നമ്മുടെ ഭാഗത്തു നിന്നൊരു ചെക്കപ്പ് ഉണ്ടാവും. നമ്മൾ അങ്ങോട്ട് ചെന്നിട്ട് അലൈൻമെന്റ് കറക്റ്റ് ആണോ, ഹിഞ്ചസ് പ്രോപ്പർ ആണോ, നമ്മൾ തന്നെ അങ്ങോട്ട് ചെന്നിട്ടൊരു ചെക്കിങ്ങും നമുക്കുണ്ട്.
ഓക്കെ ഓക്കെ ഞാൻ നിങ്ങൾ കുറച്ച് വർഷങ്ങളായല്ലോ ഈ ഒരു മേഖലയിൽ ഇവിടെ ഉള്ളത്. ഇവിടെ ഫ്ലഡ് വന്നിരുന്നു, മൊത്തം മുങ്ങി.
അതെ അതെ അതെ,
ആ സമയത്ത് നിങ്ങളുടെ കിച്ചണിന്റെ റെസ്പോൺസ് എന്താ?
നമ്മുടെ കിച്ചൺ നമ്മൾ ചാലക്കുടിയിൽ ഒരു ഫ്ലഡ് വന്നപ്പോൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ആ ഒരു വീട്ടിൽ എല്ലാ യൂണിറ്റ്സും എല്ലാ കാര്യങ്ങളും പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ കിച്ചൺ നമ്മൾ ചെന്നപ്പോൾ ഫുൾ അഴുക്ക് പിടിച്ച് കിടക്കുമായിരുന്നു. ഫുള്ള് വെള്ളത്തിൽ മുങ്ങിക്കിടന്ന കിച്ചണായിരുന്നു. നമ്മൾ ജസ്റ്റ് ചെന്നു, പ്രഷർ ക്ലീനിങ് ചെയ്തു, സ്റ്റീം ക്ലീൻ ചെയ്ത് കൊടുത്തു. അവർ സ്റ്റിൽ ആ കിച്ചൺ തന്നെയാണ് ഇപ്പോഴും യൂസ് ചെയ്യുന്നത്.
ഇപ്പോഴും യൂസ് ചെയ്യുന്നു.
ഒരു ഇഷ്യൂ ഇല്ലാണ്ട് അവർ ഇപ്പോഴും സ്റ്റിൽ ആ കിച്ചൺ തന്നെയാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ, അത് തന്നെയാണ് സ്റ്റീൽ കിച്ചണിന്റെ പ്രത്യേകത. അത് ഒരിക്കലും കംപ്ലൈന്റ് ആകാത്ത രീതിയിൽ വർഷങ്ങളോളം നിൽക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഈ ഒരു കിച്ചൺ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാം. പിന്നെ ഇവരുടെ സേവനങ്ങൾക്കും മറ്റ് സംശയങ്ങൾക്കാണെങ്കിലും കോൺടാക്ട് ചെയ്യട്ടെ?
ആ, ചെയ്തോളൂ ചെയ്തോളൂ.
WhatsApp നമ്പറായിട്ടും അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.
ബൈ.